നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത്മൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 9-ാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം 60 മുതൽ 64 വരെ വായിക്കാം. മഹാമണീവ്രാതമയേ സതസ്മിൻ ഭവനോത്തമേ ലാളിതോ നിതരാം പിത്ര ന്യവസദ്ദിവി ദേവവത്. പയാഫേന നിഭാശയ്യ ദാന്താരുക്മാ പരിച്ഛദാ ആസനാനി മഹാർഹാണി യത്ര രക്മാ ഉപസ്കരാഃ. യത്ര സ്ഫടികകുട്യേഷു മഹാമാരകദേഷു ച മണിപ്രദീപാ ആഭാതി ലലനാരത്നസംയുതാഃ. ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈരമരദ്രുമൈഃ കൂചദ്വിഹംഗമിഥുനൈ ഗായന്മത്താ മധുവ്രതൈഃ. വാപ്യോ വൈഡൂര്യസോപാന പത്മോത്പലാ കുമുദ്വതീ ഹംസകാരണ്ഡവകുലൈ ജുഷ്ടാ ചക്രാഹ്വസാരസൈഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4, അധ്യായം 9, ശ്ലോകം 60. മഹാമണിവ്രാതമയേ മഹാമണിവ്രാതമയേ സ തസ്മിൻ ഭവനോത്തമേ ലാളിതോ നിതരാം പിത്രാ ന്യവസത് ദിവി ദേവവത്. വിവർത്തനം: ധ്രുവ മഹാരാജാവ് അനന്തരം വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളാൽ അലംകൃതമായ ചുമരുകളും സർവ്വ സുഖസൗകര്യങ്ങളുമുള്ള രാജകൊട്ടാരത്തിൽ ഉന്നത ഗ്രഹങ്ങളിൽ ദേവന്മാരെ പോലെ സസുഖം വസിച്ചു. അവന്റെ പിതാവ് അങ്ങേയറ്റം സ്നേഹവാത്സല്യങ്ങളോടെ അവന്റെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ശ്ലോകം 61. പയഃഫേന നിഭാശയ്യ ദന്താരുക്മപരിച്ഛദ ആസനാനി മഹാർഹാണി യത്ര രൗക്മ ഉപസ്കരാ. നുരഞ്ഞു പൊന്തുന്ന പാലിന്റെ നിറമുള്ളവയും വളരെ മാർദ്ദവമുള്ളവയുമായ ആയിരുന്നു കൊട്ടാരത്തിലെ കിടക്കകൾ. കട്ടിലുകൾ ആനക്കൊമ്പുകൊണ്ട് നിർമ്മിച്ചവയും സുവർണാലങ്കാരങ്ങളോടു കൂടിയവയും കസേരകളും ബെഞ്ചുകളും മറ്റിരിപ്പിടങ്ങളും ഉപകരണങ്ങളും സ്വർണം കൊണ്ട് നിർമ്മിച്ചവയുമായിരുന്നു. ശ്ലോകം 62. യത്ര സ്ഫടികകുട്യേഷു മഹാമാരകതേഷു ച മണിപ്രദീപ ആഭാന്തി ലലനാരത്നസംയുതാ. മരതകം പോലുള്ള അമൂല്യങ്ങളായ രത്നങ്ങളാൽ കരങ്ങളിൽ പ്രകാശിക്കുന്ന ദീപങ്ങൾ ഏന്തി നിൽക്കുന്ന സുന്ദരികളായ സ്ത്രീരൂപങ്ങളുടെ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു രാജാവിന്റെ കൊട്ടാരം. ശ്ലോകം 63. ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈരമരുദ്യമൈ കുജദ്വിഹംഗമിഥുനൈർ ഗായന്മത്തമധുവ്രതൈ. വിവർത്തനം: രാജാവിന്റെ വസതി സ്വർഗീയ ഗ്രഹങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിവിധതരം വൃക്ഷങ്ങൾ വളരുന്ന മനോഹരങ്ങളായ ഉദ്യാനങ്ങളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. ആ വൃക്ഷങ്ങളിൽ മനോഹരങ്ങളായ ഇണപക്ഷികൾ സദാ മധുരഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരുന്നു. തേൻ കുടിച്ച് മത്തരായി തേനീച്ചക്കൂട്ടങ്ങൾ ഇമ്പമാർന്ന സ്വരത്തിൽ മൂളിപ്പാടിക്കൊണ്ടിരുന്നു. ശ്ലോകം 64. വാപ്യോ വൈഢൂര്യസോപാന പത്മോത്പലകുമുദ്വതി ഹംസകാരണ്ഡവകുലൈർ ജുഷ്ടാശ്ചക്രാഹ്വസാരസൈ.
വൈഡൂര്യം കൊണ്ട് പടികൾ കെട്ടിയിറക്കിയ തടാകങ്ങളിൽ നിറയെ വിവിധ വർണ്ണങ്ങളിലുള്ള താമരപ്പൂക്കളും വെള്ളാമ്പലുകളും അവയ്ക്കിടയിൽ അരയന്നങ്ങളും താറാവുകളും ചക്രവാകപക്ഷികളും കൊറ്റികളും മറ്റു മനോഹര പക്ഷിജാലങ്ങളും ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. hare krishna.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ ഉത്താനപാദ രാജാവിന്റെ നേതൃത്വത്തിൽ ധ്രുവ മഹാരാജാവിനെ വനത്തിൽ നിന്നും സ്വീകരിച്ച് കൊട്ടാരത്തിലേക്ക് വലിയൊരു ഘോഷയാത്രയായി കൊണ്ടുവന്നു. ഒരു ആനപ്പുറത്തിരുന്നു കൊണ്ട് ചുറ്റുപാടും ജനങ്ങളെ കണ്ടുകൊണ്ടും ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടും ധ്രുവ മഹാരാജാവ് ഉത്താനപാദന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുന്നു. അല്ലെങ്കിൽ തന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. ആ കൊട്ടാരത്തിനെ കുറിച്ചാണ് ഇവിടെ ഈ ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. അന്നത്തെ കാലത്തെ കൊട്ടാരം എങ്ങനെയായിരുന്നു? അല്ല, ഇന്നത്തെ കാലത്ത് ആളുകൾ പറയുന്നുണ്ട്, നിരീശ്വരവാദികൾ പറയുന്നു, 200 വർഷങ്ങൾക്ക് മുന്നേ കൊട്ടാരമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും കുടിലുകളാണ് ഉണ്ടായിരുന്നത്, ആളുകൾക്ക് ബിൽഡിംഗ് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നാണ് പറയുന്നത്. എല്ലാം ഇപ്പോൾ തുടങ്ങിയതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇത് 5000 വർഷം മുന്നേ എഴുതി വെച്ചിട്ടുള്ള ഒരു പൂർവ കൽപ്പത്തിലെ കാര്യമാണ് പറയുന്നത്. ആ കൊട്ടാരം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം വിശദീകരിക്കുന്നുണ്ട്. മഹാമണിവ്രാതമയേ സതസ്മിൻ ഭവനോത്തമേ ലാളിതോ നിധരാം പിത്രാന്യവസദ്ദിവി ദേവവത്. മഹാമണി വ്രാതമയേ സതസ്മിൻ ഭവനോത്തമേ. ആ കൊട്ടാരം മുഴുവൻ വളരെ വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട്, വ്യത്യസ്തമായിട്ടുള്ള രത്നങ്ങൾ കൊണ്ട്, അല്ലെ, വൈഡൂര്യം, മാണിക്യം, പവിഴം, മരതകം തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. മഹാമണി വ്രാതമയ, ആ രത്നങ്ങളൊക്കെ വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച കൊട്ടാരമായിരുന്നു ഉത്താനപാദ രാജാവിൻ്റെത്, അല്ലെങ്കിൽ ഇപ്പോൾ ധ്രുവ മഹാരാജാവിൻ്റെത്. അവിടെ എങ്ങനെയാണ് ധ്രുവ മഹാരാജാവ് താമസിച്ചത് എന്നാണ് പറയുന്നത്. ലാളിതോ നിതരാം പിത്രാ ന്യവസദ്ദിവി ദേവവത്, ഒരു ദേവനെ പോലെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ഉത്താനപാദ മഹാരാജാവിന്റെ എല്ലാ വാത്സല്യങ്ങളും വാങ്ങിക്കൊണ്ട് ധ്രുവ മഹാരാജാവ് അവിടെ ജീവിച്ചു എന്നാണ് പറയുന്നത്. നിവസത്. അപ്പോൾ ഉത്താനപാദ രാജാവിന് തനിക്ക് പറ്റിപ്പോയ അബദ്ധം മനസ്സിലായി. പിന്നീട് കൂടുതൽ വാത്സല്യത്തോടു കൂടിയാണ് ധ്രുവ മഹാരാജാവിനോട് അദ്ദേഹം പെരുമാറിയിരുന്നത്. അവിടെ ഒരു ദേവനെ പോലെ, ഒരു ദേവൻ ലഭിക്കുന്ന സ്വർഗീയ ലോകങ്ങളിൽ ദേവന് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടി ധ്രുവ മഹാരാജാവ് ആ കൊട്ടാരത്തിൽ താമസിച്ചു എന്ന് പറയുന്നു.
പയാഫേന നിഭാശയ്യ ദാന്താരുക്മാപരിച്ഛദ ആസനാനി മഹാർഹാണി യത്ര രൗക്മാ ഉപസ്കര. അവിടെയുള്ള ശയനമുറികളുടെ വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. അവിടെയുള്ള ബെഡ്റൂം എങ്ങനെയാണ് അലങ്കരിച്ചിട്ടുള്ളത് എന്ന് പറയും. പയഫേന നിഭാശയ്യ, അവിടെയുള്ള കിടക്കകൾ, ശയ്യ എന്ന് പറയുന്നത് കിടക്കകളാണ്. പയഫേന നിഭ, പാലിന്റെ നിറമുള്ള കിടക്കകളായിരുന്നു. വെളുത്ത നിറമുള്ള തൂവെള്ള നിറത്തിലുള്ള വൃത്തിയുള്ള കിടക്കകളായിരുന്നു. അതേപോലെ അത് പാലിലെ നുര പോലെ മാർദ്ദവമുള്ളതായിരുന്നു. പാലിലെ നുര പോലെ മാർദ്ദവമുള്ള കിടക്കകളായിരുന്നു. ദാന്താ രുക്മപരിച്ഛദ, ആ കട്ടിലുകൾ സ്വർണം കൊണ്ട് അലങ്കരിച്ചതായിരുന്നു കട്ടിലുകൾ എന്നാണ് പറയുന്നത്. ദാന്താ രുക്മ പരിച്ഛദ, ആനക്കൊമ്പ് കൊണ്ടും സ്വർണം കൊണ്ടും അലങ്കരിച്ചതാണ് കട്ടിലുകൾ എന്ന് പറയുന്നത്. ഇനി അവിടെയുള്ള ഇരിപ്പിടങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെയുള്ള കസേരകൾ അല്ലെങ്കിൽ സിംഹാസനങ്ങൾ, അതിന്റെ പ്രത്യേകത എന്താണ്? ആസനാനി മഹാർഹാണി എത്ര രൗക്മാ ഉപസ്കര, ഇരിപ്പിടങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണ്. സിംഹാസനങ്ങൾ പോലെയുള്ള ഇരിപ്പിടങ്ങൾ, ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം വളരെ വിലപിടിപ്പുള്ള ഉപകരണങ്ങളായിരുന്നു. വളരെ വിലപിടിപ്പുള്ള ഫർണിച്ചറാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്ലാസ്റ്റിക് ചെയറുകളായിരുന്നില്ല എന്ന് പറയും. അല്ലെ, പ്ലാസ്റ്റിക് കലിയുഗത്തിലാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ വസ്തുവാണ് പ്ലാസ്റ്റിക്. അത് നമ്മൾ കലിയുഗത്തിലുള്ള ആളുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ധ്രുവ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ ആസനാനി മഹാർഹാണി, വളരെ വിലപിടിപ്പുള്ള ചെയറുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എത്ര രൗക്മാ ഉപസ്കര, രൗക്മം എന്ന് പറയുന്നത് സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. ഇരിപ്പിടങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. മറ്റ് ഉപകരണങ്ങളും സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത് എന്ന് പറയുന്നു. പിന്നീട് ആ കൊട്ടാരത്തിലെ ചുമരിനെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എത്ര സ്ഫടിക കുട്യേഷു മഹാമാരകതേഷു ച മണിപ്രദീപ ആഭാതി ലലനാ രത്നസംയുത. ചുമരുകൾ നിർമ്മിച്ചിട്ടുള്ളത് മാർബിൾ കൊണ്ടാണ് എന്ന് പറയും. വിലപിടിപ്പുള്ള മാർബിൾ കൊണ്ടാണ് ചുമരുകൾ നിർമ്മിച്ചിട്ടുള്ളത്, കൊട്ടാരത്തിന്റെ ചുമരുകൾ നിർമ്മിച്ചിട്ടുള്ളത്. എത്ര സ്ഫടിക കുട്ടിയേഷു മഹാമാരകതേഷു ച, ആ ചുമരുകളിൽ മരതകം പോലെയുള്ള രത്നം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്, വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നീട് കൊട്ടാരത്തിന്റെ ചുറ്റുമതിലിന്റെ പ്രത്യേകത എന്താണ്? ചുറ്റുമുള്ള ചുമരിന്റെ പ്രത്യേകത എന്താണ്? മണിപ്രദീപ ആഭാതി ലലനാരത്ന സംയുത.
കൊട്ടാരത്തിന്റെ ചുറ്റും ഉള്ള ചുമരിൽ ദീപം ഏന്തിയിട്ടുള്ള, കയ്യിൽ ദീപം ഏന്തിയിട്ടുള്ള സ്ത്രീകളുടെ രൂപങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ അന്നും മനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെ ഉണ്ടായിരുന്നു. ശില്പവിദ്യ വളരെ ധാരാളമായിട്ടും അന്നുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ കൊട്ടാരം അലങ്കരിക്കപ്പെട്ടതായിരുന്നു, കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ചതായിരുന്നു എന്ന് ഇവിടെ പറയുന്നത്. ആ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം നടക്കുന്നത് ഈ കൊട്ടാരം ഏത് കാലത്തുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. ധ്രുവ മഹാരാജാവ് ജീവിച്ചിരുന്നത് സ്വയംഭുവ മനുവിന്റെ കാലഘട്ടത്താണ്, അല്ലെ? ബ്രഹ്മാവിന്റെ പുത്രൻ സ്വയംഭുവ മനു, സ്വയംഭുവ മനുവിന്റെ പുത്രനാണ് ഉത്താനപാദൻ, ഉത്താനപാദന്റെ പുത്രനാണ് ധ്രുവൻ. അപ്പോൾ ആദ്യത്തെ സൃഷ്ടിയുടെ ആദ്യ കാലഘട്ടത്തിലാണ് ധ്രുവന്റെ കാലഘട്ടം വരുന്നത്, ധ്രുവന്റെ ജീവിതകാലം വരുന്നത്. ഒരു ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് 14 മനുക്കളാണ് ഭരിക്കുന്നത്. അതിൽ ആദ്യത്തെ മനുവിന്റെ കാലഘട്ടത്തിലാണ് ധ്രുവൻ ജീവിച്ചിരുന്നത്, സ്വയംഭുവ മനുവിന്റെ. അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ഏഴാമത്തെ മനുവിന്റെ സമയത്താണ്, അല്ലെ? വൈവസ്വത മനുവിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. വൈവസ്വത മനുവിന്റെ കാലത്ത് 28-ാമത്തെ ചതുർയുഗത്തിലാണ് നമ്മൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം, ധ്രുവന്റെ കാലഘട്ടം എത്രയോ യുഗങ്ങൾക്ക് മുന്നെയാണ്. ഒരു മനുവിന്റെ കാലഘട്ടം 72 ചതുർയുഗങ്ങളാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു 400 ചതുർയുഗം മുന്നെയാണ് ധ്രുവന്റെ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്തും കൊട്ടാരങ്ങൾ വളരെ മനോഹരങ്ങളായിരുന്നു, വലിയ വലിയ നിർമ്മിതികളായിരുന്നു. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ട് അലങ്കരിച്ചതായിരുന്നു. അവർക്ക് ശില്പവിദ്യകളെല്ലാം അറിയാമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ യുഗത്തിലും യഥാർത്ഥത്തിൽ അന്നത്തെ ആ യുഗത്തിലുള്ള സൗകര്യം പോലും ഇന്ന് നമ്മൾക്ക് ലഭിക്കുന്നില്ല. ഇത് സത്യയുഗത്തിൽ നടന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ സത്യയുഗത്തിലുള്ള സൗകര്യം ഇന്ന് നമ്മൾക്ക് കലിയുഗത്തിൽ കാണാൻ സാധിക്കുന്നില്ല. രത്നങ്ങൾക്ക് പകരം പലപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക് വസ്തുക്കളൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അലുമിനിയമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു, വിമാനങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു, പക്ഷെ ഇന്ന് അലുമിനിയം കൊണ്ടാണ് വിമാനം നിർമ്മിക്കുന്നത്. അപ്പോൾ കലിയുഗത്തിൽ യഥാർത്ഥത്തിൽ ഐശ്വര്യം കുറയുകയാണ് ചെയ്യുന്നത്, അല്ലെ? കലിയുഗത്തിലാണ് ഏറ്റവും ഐശ്വര്യം കുറഞ്ഞ, ദാരിദ്ര്യം കൂടിയിട്ടുള്ള അവസ്ഥ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് ഏറ്റവും ഉയർന്ന ആളുകൾ എന്നാണ്. കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
മറ്റൊരു കാര്യം ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഭാഗവതത്തിൽ നിന്ന് നമ്മൾക്ക് എല്ലാ യുഗങ്ങളിലുമുള്ള മനുഷ്യരുടെ ജീവിത രീതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയും. വ്യത്യസ്ത യുഗങ്ങളിലുള്ള മനുഷ്യരുടെ ജീവിത രീതിയെക്കുറിച്ച്, അവരുടെ സംസ്കാരത്തെക്കുറിച്ച് ഭാഗവതത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരൊറ്റ യുഗത്തിലെ കാര്യമോ ഒരു ഗ്രഹത്തിലെ കാര്യമോ അല്ല ഭാഗവതത്തിൽ പറയുന്നത്. വ്യത്യസ്ത യുഗങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്ത ഗ്രഹങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പ്രപഞ്ചത്തിലെ വ്യത്യസ്ത ഗ്രഹങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഭൂമിയിൽ നടന്നതാണെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. വ്യത്യസ്ത യുഗങ്ങളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, വ്യത്യസ്ത ഗ്രഹങ്ങളിൽ നടന്നിട്ടുള്ള കഥകളാണ്, സംഭവങ്ങളാണ് ഭാഗവതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈർ അമരദ്രുമൈ കൂജദ്വിഹംഗം മിഥുനൈർ ഗായന്മത്താ ധ്രുവവ്രതൈ. ആ കൊട്ടാരത്തിന്റെ ചുറ്റും മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങൾ, പൂന്തോട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയും. ഉദ്യാനാനി ച രമ്യാണി, മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങൾ ഉണ്ടായിരുന്നു. വിചിത്രൈർ അമരദ്രുമൈ, ആ ഉദ്യാനങ്ങളുടെ പ്രത്യേകത എന്താണ്? അവിടെ ആ ഉദ്യാനങ്ങളിൽ ദേവലോകത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വൃക്ഷങ്ങളുണ്ടായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള പല വെറൈറ്റിയിലുള്ള സസ്യജാലങ്ങളുണ്ടായിരുന്നു, പുഷ്പങ്ങളുണ്ടാകുന്ന ചെടികളുണ്ടായിരുന്നു എന്ന് പറയും. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ചെടികൾ കൊണ്ടുവരാറുണ്ട് അല്ലെ? മറ്റ് പല രാജ്യങ്ങളിലും കാണുന്ന ചെടികൾ ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ വളർത്തുന്നുണ്ട്. പക്ഷെ ധ്രുവ മഹാരാജാവിന്റെ കാലത്ത് അമരദ്രുമ, അമരന്മാർ വളർത്തിയിരുന്ന, ദേവന്മാർ വളർത്തിയിരുന്ന ചെടികൾ വരെ, സസ്യങ്ങൾ വരെ ഉദ്യാനത്തിൽ, ധ്രുവ മഹാരാജാവിന്റെ കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു ഇന്റർപ്ലാനറ്ററി ട്രാൻസ്പോർട്ട്, ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്കുള്ള സഞ്ചാരമുണ്ടായി. അപ്പൊ ദേവന്മാർ ഭൂമി സന്ദർശിക്കുന്ന സമയത്ത് രാജാക്കന്മാർക്കും ഭഗവാന്റെ ഭക്തന്മാർക്കും ഒക്കെ സമ്മാനങ്ങൾ നൽകും. എങ്ങനെയുള്ള അവിടെയുള്ള വിചിത്രമായിട്ടുള്ള സസ്യങ്ങളൊക്കെ, മനോഹരമായിട്ടുള്ള സസ്യങ്ങളൊക്കെ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സസ്യങ്ങളൊക്കെ ഈ ഒരു ഉദ്യാനത്തിൽ, ധ്രുവ മഹാരാജാവിന്റെ ഉദ്യാനത്തിൽ കാണാൻ സാധിക്കും എന്ന് പറയും. വിചിത്രൈർ അമരദ്രുമ, വിചിത്രമായിട്ടുള്ള ഭൂമിയിൽ കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള സസ്യങ്ങളൊക്കെ ഈ ഒരു കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയും. കൂജാതിഹംഗമിഥുനെ ഗായൻ മത്താമധുവ്രതേ, ആ ഉദ്യാനത്തിൽ, ആ പൂന്തോട്ടത്തിൽ മനോഹരമായിട്ട് പാടുന്ന പക്ഷികളും മൂളിപ്പറക്കുന്ന തേനീച്ചകളും ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിരുന്നു ആ ഉദ്യാനങ്ങൾ എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ഒരു മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന്, മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ഇങ്ങനെയുള്ള ഉദ്യാനങ്ങളൊക്കെ ആവശ്യമാണ്.
അല്ലേ? മനസ്സിന് സമാധാനം നൽകുന്നത് ഇങ്ങനെയുള്ള കാഴ്ചകളാണ്. ഉദ്യാനങ്ങൾ, മനോഹരമായിട്ടുള്ള തോട്ടങ്ങൾ, പുഷ്പങ്ങൾ, മനോഹരമായിട്ടുള്ള പക്ഷികളുടെ പാട്ടുകൾ, ഇതൊക്കെ മനസ്സിന് കുറച്ച് ഉല്ലാസം നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പൊ സാത്വിക ഗുണത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇതെല്ലാം. സത്യയുഗത്തിൽ പൂർണ്ണമായിട്ടും സാത്വിക ഗുണത്തിലുള്ള അന്തരീക്ഷമായിരുന്നു. അപ്പോൾ കലിയുഗം വർദ്ധിക്കുന്നതോടുകൂടി ഈ അന്തരീക്ഷമൊക്കെ മാറി മാറി ഫാക്ടറികളുടെ അന്തരീക്ഷം, അല്ലെ, വലിയ വലിയ ഫാക്ടറികളുടെ ശബ്ദം, വാഹനങ്ങളുടെ ശബ്ദം, അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ശബ്ദകോലാഹലങ്ങളൊക്കെയാണ് നമ്മൾ ദിവസം കേൾക്കുന്നത്. അതും നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അല്ലെ, മോഡേൺ സയൻസ് തന്നെ അത് അംഗീകരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാത്വികമായിട്ടുള്ള അന്തരീക്ഷം, മനോഹരമായിട്ടുള്ള അന്തരീക്ഷം ആ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. യെസ്. അതിനുശേഷം ആ കൊട്ടാരത്തിന് ചുറ്റും പൂന്തോട്ടങ്ങൾക്ക് സമീപം വ്യത്യസ്തമായിട്ടുള്ള കളിപ്പൊയ്കകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വാപ്യോ വൈഡൂര്യ സോപാന പത്മോത്പല കുമുദ്വതി ഹംസകാരണ്ഡവകുലൈ ജുഷ്ടാ ചക്രാപസാരസൈ. ആ കൊട്ടാരത്തിന് ചുറ്റും ചെറിയ ചെറിയ തടാകങ്ങൾ, കളിപ്പൊയ്കകൾ ഉണ്ടായിരുന്നു, താമരക്കുളങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ താമരക്കുളങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് നിർമ്മിച്ചതാണ്, അത് സ്വാഭാവികമായിട്ടുള്ളതല്ല. അത് കൊട്ടാരത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള തടാകങ്ങളാണ്. വാപ്യോ വൈഡൂര്യ സോപാനം, അതിലേക്കുള്ള പടികൾ വൈഡൂര്യങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. വൈഡൂര്യ രത്നം കൊണ്ടാണ് ആ പടികൾ, തടാകത്തിലേക്ക് ഇറങ്ങാനുള്ള പടികൾ നിർമ്മിച്ചിട്ടുള്ളത്. ആ തടാകത്തിൽ മനോഹരമായിട്ടുള്ള പുഷ്പങ്ങളുണ്ടായിരുന്നു. വ്യത്യസ്ത തരത്തിലുള്ള താമരപ്പൂക്കൾ, വ്യത്യസ്ത നിറത്തിലും ആകൃതിയിലുമുള്ള വലുപ്പത്തിലുമുള്ള താമരപ്പൂക്കൾ ആ പൊയ്കയിൽ ഉണ്ടായിരുന്നു എന്ന് പറയും. പത്മോൽപല കുമുദ്വതി എന്ന് പറയും. പത്മം എന്ന് പറയുന്നത് താമരപ്പൂവാണ്. അതേപോലെ ഉൽപ്പലം എന്ന് പറയുന്നത് നീലത്താമരയാണെന്ന് പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ വാക്കാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. കുമുദ്വതി, കുമുദം എന്ന് പറയുന്നത് വെള്ള ആമ്പലാണ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ആ മനോഹരമായിട്ടുള്ള പുഷ്പങ്ങളും ആ പൊയ്കയിൽ ഉണ്ടായിരുന്നു എന്ന് പറയും. പുഷ്പങ്ങൾക്ക് പുറമെ ഹംസങ്ങൾ, അരയന്നങ്ങളും താറാവുകളും ജലത്തിൽ ഉള്ള പക്ഷികളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ചക്രവാകം പോലെയുള്ള ജലപക്ഷികളും സാരസ പക്ഷികളും എല്ലാം ആ പൊയ്കയിൽ ഉണ്ടായിരുന്നു എന്ന് പറയും. ഇതെല്ലാം ആ കൊട്ടാരത്തിന്റെ മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇതെല്ലാം അവിടെ ഒരു സാത്വികമായിട്ടുള്ള ഒരു സ്വർഗീയ ലോകത്തിന്റെ സാഹചര്യം സൃഷ്ടിക്കുന്ന സൗകര്യങ്ങളായിരുന്നു എന്ന് പറയും. അതുകൊണ്ടാണ് ധ്രുവ മഹാരാജാവ് ഒരു ദേവനെ പോലെ സുഖമായിട്ട് ജീവിച്ചു എന്ന് പറയുന്നത്. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പ്രകൃതിയിലുണ്ടാകുന്നു. ഇതൊന്നും നമ്മൾക്ക് സ്വന്തമായിട്ട് നിർമ്മിക്കാൻ സാധിക്കുന്നതല്ല. പ്രകൃതിയിലെ അനുഗ്രഹങ്ങൾ കൊണ്ട് മനുഷ്യന് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് പ്രകൃതിയും അനുകൂലമായിട്ട് വരും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ എങ്ങനെയാണ് ധ്രുവ മഹാരാജാവ് ആ രാജ്യം ഭരിച്ചത് എന്ന അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നുണ്ട്. 2-3 ശ്ലോകം കൂടി ഈ അധ്യായത്തിലുള്ളൂ. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭു. hare krishna. ജയ ശ്രീകൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna.